Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പ്രൊഡക്റ്റ് കാണിക്കാനൊന്നും ആയിട്ടല്ല, പക്ഷേ നമ്മളൊരു കസ്റ്റമൈസേഷൻ്റെ വർക്ക് ഒന്ന് കാണിക്കാനൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. കൂടെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാം എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ആദ്യം തന്നെ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ, നോ ഇഷ്യൂ. കുറച്ച് നാളായിട്ട് ഞാനിങ്ങനെ കരുതുന്നതാണ്, എന്താണ് samanga എന്നുള്ളതിനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് എന്തെങ്കിലും, നമ്മളെക്കുറിച്ച് നമ്മുടെ സ്റ്റോറി ഒന്ന് പറയണം എന്നുള്ളത് ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. കാരണം പല കസ്റ്റമേഴ്സുമായിട്ട് നമ്മളിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്, പലർക്കും samanga എന്താണെന്ന് അറിയാണ്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതായത് പലർക്കും ഡൗട്ടാണ്, ഒരു ബൊട്ടീക്കാണോ ടെക്സ്റ്റൈൽ ഷോപ്പാണോ അല്ലെങ്കിൽ റീസെല്ലേഴ്സാണോ എന്താണെന്നൊരു ധാരണയില്ലാണ്ട് കുറേ ആൾക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യാറുണ്ട്, പുതിയതായിട്ടൊക്കെ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് വരുന്ന ആൾക്കാർ. അപ്പോൾ എല്ലാവർക്കും അവർക്കൊക്കെ വേണ്ടിയിട്ട് ഓരോരുത്തരോട് നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കുന്നതിൽ നല്ലതൊരു വീഡിയോ ആയിട്ട് ചെയ്തിടുക എന്നുള്ളതല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്യുന്നൊരു കാര്യമായിരുന്നു. പക്ഷേ പല പല സാഹചര്യങ്ങൾ കൊണ്ടും നടന്നിട്ടില്ല. നമ്മുടെ ആനിവേഴ്സറിയുടെ അന്നൊന്ന് ചെയ്തിടണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ നമ്മുടെ കേക്ക് കട്ടിങ്ങിൻ്റെ വീഡിയോ പോലും ഒന്ന് ചെയ്യുന്ന ഇടാനുള്ളൊരു പറ്റിയില്ല എനിക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ എനിക്ക് തോന്നി ഇതാണ് റൈറ്റ് ആയിട്ടുള്ളൊരു ടൈം എന്ന് തോന്നി. അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിടാം എന്നുള്ളൊരു പ്ലാനിലെത്തിയത്. നമ്മുടെ ആ കസ്റ്റമൈസേഷൻ്റെ കാര്യം പറയാം. മദർ ഡോട്ടർ കോംബോ പോലെ നമ്മൾ ചെയ്യുന്നൊരു ഔട്ട്ഫിറ്റാണിത്. അപ്പോൾ അതിൻ്റെ അമ്മയ്ക്കുള്ള ഡ്രസ്സ് നമ്മൾ അമ്മയുടേത് നമ്മളിങ്ങനെ സോഫ്റ്റ് ഓർഗൻസയും അതുപോലെ തന്നെ നല്ലൊരു എംബ്രോയ്ഡറി നെറ്റൂടെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ അമ്മയ്ക്കുള്ള ഡ്രസ്സ് ചെയ്യുന്നത്, ഗൗൺ ചെയ്യുന്നത്. കുഞ്ഞിന് വരുമ്പോൾ ടിഷ്യൂ ആണ് ഫാബ്രിക്, നല്ല സോഫ്റ്റ് ടിഷ്യൂ ആണ് കേട്ടോ കുഞ്ഞുങ്ങൾക്കൊക്കെ. അതുകൊണ്ട് തന്നെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂവിൽ സ്കേർട്ടും അമ്മയുടെ ഗൗണിൽ വരുന്ന ഈ ഒരു നെറ്റിൻ്റെ ഒരു ക്രോപ്പ് ടോപ്പുമാണ് കുഞ്ഞിന് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കസ്റ്റമൈസേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ്, രണ്ടെണ്ണം വെച്ചിട്ടാണ്. ഇത് സിസ്റ്റേഴ്സാണ്, അവരുടെ കുട്ടികൾക്കൂടെയൊക്കെ ആയിട്ട് രണ്ടെണ്ണമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കസ്റ്റമറിൻ്റെ കാര്യം പറയണതിന് മുന്നേ എനിക്ക് കുറച്ച് ബാക്കിലോട്ട് പോകേണ്ടി വരും. കാരണം 2020 കൊറോണ ടൈമിലാണ് നമ്മൾ samanga start ചെയ്യുന്നത്. കുർത്തിയുടെ പ്രൊഡക്ഷൻ മേഖലയിൽ നമ്മൾ 2015 മുതലുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഈ ഒരു സോഷ്യൽ മീഡിയയിലേക്ക് ആക്റ്റീവായിട്ട്, അല്ലെങ്കിൽ samanga എന്നൊരു ലേബലിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലേക്ക് എൻട്രി ആവുന്നത് 2020 കൊറോണ ടൈമിലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കറിയാലോ എല്ലാവരും സ്റ്റക്കായിട്ട് നിൽക്കുന്നൊരു ടൈമാണ്, എന്ത് ചെയ്യും എങ്ങനെ എന്നുള്ളൊരു ഡൗട്ട് അടിച്ച് നിൽക്കുന്നൊരു ടൈമാണല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മൾ കസ്റ്റമൈസേഷന് വേണ്ടിയിട്ട്, മാനുഫാക്ചറിങ് ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിലും കസ്റ്റമൈസേഷന് വേണ്ടിയിട്ടാണ് samanga നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ സിസ്റ്ററോടെ കൂടിയിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നൊരു തോട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, അതായത് പലർക്കും പല ബജറ്റായിരിക്കും ഉണ്ടാവുക. അവരുടെ ബജറ്റിനുള്ളിൽ നിർത്തി അവരവരുടെ ഐഡിയയിലുള്ള ഡ്രസ്സ് നമ്മൾ കസ്റ്റം മെയ്ഡായിട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു തോട്ടിലാണ് നമ്മൾ samanga സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓൺലൈൻ കസ്റ്റമൈസ്ഡ് ബൊട്ടി എന്ന കൺസെപ്റ്റ്, അതായിരുന്നു നമ്മുടെ കൺസെപ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ അത് എങ്ങനെ സക്സസ് ആകുമെന്നോ അല്ലെങ്കിൽ ഒന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. കാരണം വളരെ കുറച്ച് പേരെ അന്ന് ഓൺലൈൻ കസ്റ്റമൈസേഷൻ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എത്രത്തോളം ഇത് സക്സസ് ആകുമെന്നൊന്നും ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. കാരണം ഒരു കസ്റ്റമറെ നേരിൽ കാണാണ്ട് എങ്ങനെ നമുക്ക് മെഷർമെൻ്റ് എടുത്ത് അവർക്ക് ഒരു എന്താ അവരുടെ മനസ്സിലുള്ള അല്ലെങ്കിൽ അവരുടെ കറക്റ്റ് ഫിറ്റിൽ എങ്ങനെ ഡ്രസ്സ് ചെയ്ത് കൊടുക്കുന്നു ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു സമയത്ത് നമ്മുടെ ഒരു വിജയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വിശ്വസിച്ച് കുറേ കുട്ടികളുണ്ടായിരുന്നു. ഒരുപാട് വർക്കൊന്നും ചെയ്തിട്ടില്ല. ആ ഒരു ടൈമിൽ നമ്മൾ വളരെ വിരലിൽ എണ്ണാവുന്ന വർക്കുകളെ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. എല്ലാ വെഡ്ഡിങ് വർക്കുകളാണ് ഓൾമോസ്റ്റ് എല്ലാം തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ വർക്കുകളെല്ലാം തന്നെ നമ്മൾ വിശ്വസിച്ച് ഏൽപ്പിച്ച കുറച്ച് കുട്ടികളുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ എനിക്ക് അവരോടാണ് ആദ്യം നന്ദി പറയാനുള്ളത്. കാരണം ഓൺലൈൻ കസ്റ്റമൈസേഷൻ വളരെ കുറച്ച് പേര് മാത്രം ചെയ്തിരുന്ന ആ ഒരു ടൈമിൽ പുതിയതായിട്ട് നമ്മൾ ഇങ്ങനൊരു തോട്ടുമായിട്ട് മുമ്പോട്ട് വന്നപ്പോൾ നമ്മളെ വിശ്വസിച്ച് അവരുടെ ഒരു ബിഗ് ഡേ എന്നെ ഏൽപ്പിച്ച ആ കുട്ടികൾ ആണ് അവർ അന്ന് തന്ന ആ ഒരു സപ്പോർട്ടും അല്ലെങ്കിൽ എന്നിലൊരു വിശ്വാസവുമാണ് ഇപ്പം ഈ ഒരു 2024 അവസാന സമയത്ത് എനിക്ക് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനുള്ള ഒരു ധൈര്യം എന്ന് പറഞ്ഞാൽ തന്നെ ഞാനിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത് തന്നെ അന്ന് ആ കുട്ടികൾ തന്നൊരു ധൈര്യമാണ്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാൽ തീരാത്തത്ര നന്ദിയും കടപ്പാടും എനിക്ക് അവരോടുണ്ട്. അപ്പോൾ നമ്മുടെ കസ്റ്റമറിലേക്ക് വരാം. കാരണം എന്താ വെച്ചാൽ അന്ന് ആ ഒരു ടൈമിൽ എനിക്ക് ഡേറ്റ് വർഷം എനിക്ക് കറക്റ്റായിട്ട് ഓർക്കണില്ല, എനിക്ക് തോന്നുന്നു 2020-21 ആയിരിക്കണം, കൊറോണ കഴിഞ്ഞ് അല്ലെങ്കിൽ കൊറോണയുടെ ആ ഒരു ടൈമൊക്കെ ആയിരിക്കണം. നമ്മുടെ ഒരു കസ്റ്റമറായിരുന്നു. ആളുടെ റിസപ്ഷൻ്റെ ആണോ എൻഗേജ്മെൻറ്റിൻ്റെ ആണോ എന്ന് ഞാൻ ഓർക്കണില്ല. ലെഹങ്ക നമ്മളായിരുന്നു ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് ആൾക്ക് ആളുടെ സിസ്റ്ററിന് വേണ്ടിയിട്ട്. ആൾക്കന്ന് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആൾ നമുക്ക് നല്ലൊരു റെസ്പോൺസൊക്കെ ആയിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മൾ കോണ്ടാക്റ്റിലുണ്ട്. അത് തന്നെയാണ് എൻ്റെ ഒരു വലിയൊരു വിജയമായിട്ട് ഞാൻ കാണുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അന്ന് നമ്മൾ ചെയ്തു കൊടുത്ത വർക്ക് ആ കുട്ടികളൊക്കെ തന്നെ നമ്മൾ നല്ലൊരു കോണ്ടാക്റ്റിൽ പലരും ആയിട്ട് ഇപ്പോഴും നല്ല കോണ്ടാക്റ്റിലാണുള്ളത്. ജസ്റ്റ് ഒരു ഹായ് ബൈ മെസ്സേജിൽ മാത്രമേ നിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ. 3 വർഷം അല്ലെങ്കിൽ 4 വർഷത്തിന് ശേഷം വീണ്ടും ഒരു ഓർഡർ, കസ്റ്റമൈസേഷൻ ഓർഡർ എനിക്ക് വന്നപ്പോൾ ആൾ വീണ്ടും എന്നെ കോണ്ടാക്ട് ചെയ്ത് ചേച്ചി ഇങ്ങനെ ചെയ്ത് തരണം. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിരുന്നില്ല. ആ ഒരു കൊറോണയുടെ ഇഷ്യൂസൊക്കെ മാറി വന്നപ്പോൾ വീണ്ടും നമ്മൾ നമ്മുടെ ബാക്ക് ടു ആ പ്രൊഡക്ഷൻ വർക്കിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. കസ്റ്റമൈസേഷൻ വലിയൊരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മുടെ മെയിനായിട്ടുള്ള നമ്മുടെ മേഖല എന്ന് പറയുന്നത് കുർത്തീസിൻ്റെ മാനുഫാക്ചറിങ് ആയിരുന്നു. ഇതൊന്നും ബൾക്കായിട്ടുള്ളൊരു പ്രൊഡക്ഷൻ, അതും കസ്റ്റമൈസേഷൻ രണ്ടും രണ്ട് എക്സ്ട്രീമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അപ്പോൾ കൊറോണയുടെ ഇഷ്യൂസൊക്കെ വന്ന് മാറി വന്നപ്പോൾ നമ്മൾ വീണ്ടും ഈ പ്രൊഡക്ഷനിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങിയിരുന്നു. ഈ ഒരു കസ്റ്റമൈസേഷൻ വർക്കുകൾക്ക് വേണ്ടിയിട്ട് അത്രയ്ക്ക് ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലെന്നുള്ളതാണ് സത്യം. ഇപ്പോൾ വീണ്ടും നമ്മൾ പയ്യെ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായിട്ട് വരുവാണ്. അത് നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. എന്നാലും വളരെ മോശമാണ് നമ്മുടെ ഒരു പെർഫോമൻസ് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒക്കെ മറ്റുള്ളവരെ അപേക്ഷിച്ചിട്ട്. ഇപ്പോൾ ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ഓൺലൈൻ കസ്റ്റമൈസേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഇരുന്ന് ഞാൻ സംസാരിക്കുമ്പോൾ എനിക്കൊരു എന്താ അന്ന് വർക്കുകളൊക്കെ എങ്ങനെ ചെയ്യാൻ പറ്റി എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അത്ഭുതം തന്നെയാണ്. അന്നത്തെ ആ ഒരു സമയത്ത് അത്ര ഇതൊരു ഫെമിലിയർ അല്ലാതിരുന്ന ഒരു സമയത്ത് നമ്മളിങ്ങനത്തെ വർക്കുകളൊക്കെ അന്ന് ചെയ്തിരുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വലിയൊരു പ്രൗഡ് ഫീല് തോന്നുന്നുണ്ട്. വീണ്ടും അന്ന് ചെയ്തിരുന്ന ആ കുട്ടികളൊക്കെ വീണ്ടും നമ്മുടെ അടുത്ത് തന്നെ വർക്കായിട്ട്, കാരണം ഇത്രയ്ക്കിപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത്രയ്ക്ക് ആൾക്കാരിത് ചെയ്യുന്നുണ്ട്. നമുക്ക് ആരെയും തിരക്കി അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. നമ്മുടെ കൺമുന്നിൽ തന്നെ ഉണ്ട് ഒരുപാട് ആൾക്കാർ. ആരുടെ അടുത്ത് നമുക്ക് കൊടുക്കണം എന്നുള്ളൊരു ഡൗട്ട് നിൽക്കുകയാണ്. പക്ഷേ അന്നത്തെ നമ്മൾ ചെയ്ത് കൊടുത്തതിൻ്റെ ആ ഒരു റിസൾട്ട് ആയിരിക്കും ഒരു പക്ഷേ എനിക്കിപ്പം എന്നെ തേടി വീണ്ടും ആൾ വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ഒരു വീഡിയോ ആയിട്ട് ചെയ്തിടാം. ഈ ഒരു ഇത്രയും വർഷത്തെ ഒരു ജേർണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് അല്ലെങ്കിൽ ഒരു സന്തോഷം എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഓരോ മുഹൂർത്തങ്ങളാണ്. അല്ലെങ്കിൽ നമ്മൾ പഴയ പണ്ട് ചെയ്ത് കൊടുത്തിരുന്ന ആ വർക്കൊക്കെ ഇഷ്ടപ്പെട്ട് വീണ്ടും നമ്മുടെ അടുത്തേക്ക് നമ്മുടെ കസ്റ്റമേഴ്സ് വരിക. അത്രയും വർഷത്തിൻ്റെ ഒരു ഗ്യാപ്പായിരുന്നു. ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊരു നമ്മളിലേക്ക് വരിക എന്ന് പറയുന്നത് തന്നെയാണ് എൻ്റെ ഒരു വിജയമായിട്ട് ഞാൻ കരുതുന്നത്. അപ്പോൾ ആളെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്ത് വർക്ക് ചെയ്ത് കൊടുക്കണം നല്ല രീതിയിൽ തന്നെ, എന്നെക്കൊണ്ട് മാക്സിമം എത്ര പറ്റുന്നോ അത്രയും നല്ല രീതിയിൽ തന്നെ എനിക്ക് ചെയ്ത് കൊടുക്കണം എന്നാണ് ആഗ്രഹം. അതിപ്പോൾ എൻ്റെ എല്ലാ വർക്കുകളും ഞാൻ അങ്ങനെയാണ്, കസ്റ്റമൈസേഷൻ്റെ വർക്കുകളെല്ലാം തന്നെ ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പോൾ നഷ്ടമൊന്നും ഞാൻ നോക്കാറില്ല. അവരെ സാറ്റിസ്ഫൈഡ് ആക്കുക എന്നുള്ളൊരു രീതിക്കാണ് ഞാൻ എൻ്റെ കസ്റ്റമൈസേഷൻ വർക്കുകളെല്ലാം തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഇന്നിപ്പം അവരെ വിളിച്ചിങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ ചെയ്തിടാം അല്ലേ, samanga എന്താണ് അല്ലെങ്കിൽ എന്തായിരുന്നു എന്നൊക്കെ കുറേ പേർക്ക് അറിയില്ലാത്തവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്തിടാം എന്ന് തോന്നി. അങ്ങനെയാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറേ പേർക്കൊക്കെ ബോറടിച്ചിട്ടുണ്ടായിരിക്കും എൻ്റെ ഈ ഒരു കത്തി. പക്ഷേ സമങ്കയെക്കുറിച്ച് പറയുമ്പോൾ എനിക്കൊരുപാട് കാര്യങ്ങൾ, കാരണം ഒരുപാട് സമയങ്ങളിൽ samanga നിർത്തണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ നമുക്ക് ഇല്ല, തോറ്റു കൊടുക്കാൻ പറ്റില്ല എന്ന് കരുതി മുമ്പോട്ട് പോയതാണ്. അപ്പോൾ അന്ന് തൊട്ട് ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് ഒരുപാട് പേര് തരുന്നുണ്ട്. 2020 മുതൽ ഇപ്പോഴും നമുക്ക് നല്ല സപ്പോർട്ടായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ ഈ ഒരു സമയം ഞാൻ എൻ്റെ നന്ദി പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇനിയും തുടർന്ന് നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ടും സ്നേഹവും ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കസ്റ്റമൈസേഷൻ വർക്കിൻ്റെ വീഡിയോസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാം. ഇതിപ്പം സ്റ്റാർട്ടിങ് സ്റ്റേജാണ്, മെറ്റീരിയൽ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഇനി ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്താണെന്നൊക്കെ ഉള്ളതെല്ലാം ഞാൻ നിങ്ങളെ അറിയിക്കാം. കുറച്ചൊരു ബുദ്ധിമുട്ടാണ് ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്തിടാൻ. ഞാൻ അത്ര ഓക്കെ അല്ല, എനിക്കത്ര കുറച്ച് ലിമിറ്റേഷൻസൊക്കെ ഉണ്ട്. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാം തന്നെ ഞാൻ ചെയ്തു തരാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ വലിയൊരു നന്ദി പറയുന്നു. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്ത കളക്ഷൻസൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. ഈ ഒരു അജ്രാക്കിൻ്റെ കുർത്തിയൊക്കെ വരാനിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. It's me Aneela. Take care and bye.